മെലോണിയും മോഡിയും ചേർന്നാൽ മെലഡി. സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ട്രെൻഡിംഗ് ആവുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ വാർത്തകൾ. ദശലക്ഷക്കണക്കിന് ട്വിറ്റർ യൂസേഴ്സാണ് കഴിഞ്ഞ ദിവസം കാനഡയിൽ നടന്ന G7 ഉച്ചകോടിക്ക് ശേഷം മെലഡി ഹാഷ്ടാഗ് ഷെയർ ചെയ്തത്. അന്താരാഷ്ട്ര ഉച്ചകോടികളിലെ വർദ്ധിച്ചു വരുന്ന സൗഹൃദം കാണിക്കാനാണ് സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ മെലോണിയുടെയും മോഡിയുടെയും പേരുകൾ ചേർത്ത് മെലഡി എന്ന് വിളിക്കുന്നത്. ഹാഷ്ടാഗ് മെലഡി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും സജീവമാണ്, ട്രെൻഡിങ്ങുമാണ്. ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള ശക്തമായ നയതന്ത്ര ബന്ധമാണ് ഇതിൽ നിന്നും സൂചിപ്പിക്കുന്നത്. കാനഡയിൽ കഴിഞ്ഞ ദിവസം നടന്ന G7 ഉച്ചകോടിക്കിടെയാണ് ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തുന്നത്. മെലോണി മോദിയെ അഭിനന്ദിക്കുന്നതും അനുകരിക്കാൻ ശ്രമിക്കുമെന്ന് പറയുന്നതുമായ വീഡിയോയാണ് ആദ്യം വൈറലാകുന്നത്. സൗഹൃദത്തിനിടയിൽ ഇരുവരും ആശംസകൾ കൈമാറുന്നതിനിടയിൽ മെലോണി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് നിങ്ങളാണ് ഏറ്റവും മികച്ചത്, ഞാൻ നിങ്ങളെപ്പോലെ ആകാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. ട്വിറ്ററിലടക്കം ട്രെൻഡിംഗ് ആവുകയും ചെയ്ത വീഡിയോ ഇതിനോടകം ലക്ഷോപലക്ഷം ആളുകളാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. മെലോണിക്ക് മറുപടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിരിച്ചുകൊണ്ട് തംസ് അപ്പ് ആക്ഷൻ നൽകുകയും ചെയ്തു. കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് പ്രധാനമന്ത്രി പിന്നീട് എക്സിൽ മെലോണി താങ്കളോട് പൂർണ്ണമായും യോജിക്കുന്നു, ഇറ്റലിയുമായുള്ള ഇന്ത്യയുടെ സൗഹൃദം കൂടുതൽ ശക്തമാകും, നമ്മുടെ ജനങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുമെന്നും കുറിച്ചു. ഹാഷ്ടാഗ് മെലഡി ഹിറ്റായതോടെ ജോർജിയ മെലോണി തന്റെ ഇൻസ്റ്റഗ്രാമിലടക്കം hello from the melody team എന്ന ഹാഷ്ടാഗ് ഉൾപ്പെടെയിട്ട് ഇരുവരും ചേർന്നുള്ള സെൽഫി വീഡിയോയും ഷെയർ ചെയ്തു.
Hello from the Melody team.
എന്തായാലും ഇത് ആദ്യമായല്ല മെലോണി മോഡി കോംബോ ഹിറ്റാവുന്നത്. 2023-ൽ ദുബായിൽ നടന്ന ലോക കാലാവസ്ഥ ഉച്ചകോടിക്കിടെ അഥവാ COP28-ൽ മെലോണി മോദിക്കൊപ്പം എടുത്ത സെൽഫിയും സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. നല്ല സുഹൃത്തുക്കൾ എന്ന അടിക്കുറിപ്പോടെയാണ് മെലോണി ചിത്രം അന്ന് പങ്കുവച്ചത്. G20 ഉച്ചകോടിക്കിടെ ഇരുവരും സൗഹൃദം പങ്കിടുന്ന നിരവധി വീഡിയോകളും പുറത്തു വന്നിരുന്നു. എന്നാൽ പൂക്കി എന്ന സോഷ്യൽ മീഡിയ നിലവിൽ വിളിക്കുന്ന മെലോണി നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരക്കാരിയല്ല. 2022 ഒക്ടോബർ മുതൽ ഇറ്റലിയുടെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന ഇറ്റലിയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് ജോർജ് മെലോണി. ലോകത്തിലെ ഏറ്റവും ശക്തയായ വനിതാ രാഷ്ട്രീയ നേതാവാണിവർ. വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയായ ഫ്രാറ്റലി ഡി ഇറ്റാലിയയുടെ അഥവാ ബ്രദേഴ്സ് ഓഫ് ഇറ്റലിയുടെ നേതാവായ ജോർജിയ 2022 ഒക്ടോബറിൽ രാജ്യത്തെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി. ശക്തമായ ദേശീയവാദപരമായ, സാമൂഹികമായ, യാഥാസ്ഥിതികമായ വീക്ഷണങ്ങൾക്ക് പേരുകേട്ട മെലോണി പരമ്പരാഗത കുടുംബ മൂല്യങ്ങളുടെയും ദേശീയ പരമാധികാരത്തിന്റെയും കർശനമായ കുടിയേറ്റ നയങ്ങളുടെയും സംരക്ഷകയായി നിലകൊള്ളുന്ന വ്യക്തിയാണ്. ഇതുപോലെ നിരവധി വിമർശനങ്ങൾ കേൾക്കുന്ന മെലോണി തന്റെ നിലപാടുകൾ കൊണ്ട് ശ്രദ്ധ നേടിയ വ്യക്തിയാണ്. ആഗോള ഇടതുപക്ഷത്തിനെതിരെ അതിരൂക്ഷ വിമർശനമുയർത്തുന്ന മെലോണി താനും ഡൊണാൾഡ് ട്രംപും നരേന്ദ്രമോദിയും ജാവിയ മിലോയും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നത് ജനാധിപത്യത്തിന് ഭീഷണിയാണ് എന്ന ഇടതുപക്ഷ നിലപാടിനെയടക്കം നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള വലതുപക്ഷ നേതാക്കളെ പിന്തുണച്ച് നിരവധി തവണ മെലോണി രംഗത്ത് വന്നിട്ടുമുണ്ട്. എന്തായാലും മെലഡി ഹാഷ്ടാഗ് ശ്രദ്ധയാകർഷിക്കപ്പെടുകയാണ്. G7 ഉച്ചകോടിക്കിടെ നരേന്ദ്രമോദി പങ്കെടുത്ത പരിപാടിക്കിടെ അദ്ദേഹം സൗഹൃദ സന്ദർശനങ്ങൾ നടത്തുകയും സൗഹൃദ സംഭാഷണങ്ങൾ പങ്കിടുകയും ചെയ്ത നിരവധി വീഡിയോകൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ഹിറ്റാവുകയാണ്. അതിൽ പ്രധാനമാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗഹൃദം പങ്കുവയ്ക്കുന്ന വീഡിയോ. ഇതും വലിയ രീതിയിൽ വൈറലായിരുന്നു. ഇരുവരും തമ്മിലുണ്ടായ സൗഹൃദ സംഭാഷണത്തിനിടെ പൊട്ടിച്ചിരിച്ചാണ് ഇവർ സംസാരിക്കുന്നത്. താങ്കൾ ഇപ്പോൾ ട്വിറ്ററിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്ന തരത്തിൽ മോദി സംസാരിക്കുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിൽ മോഡിക്ക് സ്വീകാര്യത ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, കാനഡയിലെ ആൽബർട്ടയിലെ കനാൻസ്കിയിലാണ് G7 ഉച്ചകോടി നടന്നത്. ട്രൂഡോ സർക്കാരിന് ശേഷം ഖലിസ്ഥാൻ മൂവ്മെന്റ് അടക്കം പ്രശ്നമാവുകയും ട്രൂഡോ അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തതോടെ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളെല്ലാം നിർത്തിയ സാഹചര്യത്തിലാണ് ട്രൂഡോയ്ക്ക് പകരം മാർക്ക് കാർണി അധികാരത്തിലെത്തുന്നത്. ഖലിസ്ഥാൻ മൂവ്മെന്റിനെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്ന ട്രൂഡോയ്ക്ക് പകരം ഇന്ത്യയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നിലവിലെ കാനഡയുടെ പ്രധാനമന്ത്രി മാർക്ക് കാർണി സ്പെഷ്യൽ ഇൻവൈറ്റിയായി ക്ഷണിച്ചുകൊണ്ടാണ് കാനഡയിലെ ആൽബർട്ടയിൽ നടക്കുന്ന G7 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി എത്തുന്നത്. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി അദ്ദേഹത്തെ വലിയ രീതിയിലാണ് സ്വീകരിച്ചത്. G7 ഉച്ചകോടിയിൽ തുടർച്ചയായ ആറാമത്തെ വട്ടമാണ് ഇന്ത്യ പങ്കെടുക്കുന്നത്. എന്നാൽ ഒരു ദശാബ്ദത്തിനിടെ കാനഡയിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനം എന്ന പ്രത്യേകതയും ഇതിനുണ്ടായിരുന്നു. കാൽഗറി വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വലിയ സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. എന്തായാലും G7 ഉച്ചകോടി നയതന്ത്ര ബന്ധങ്ങളും ഒരുപാട് ജിയോപൊളിറ്റിക്കൽ ചർച്ചകളും ഒക്കെയായി വലിയ ശ്രദ്ധയാകർഷിച്ചെങ്കിലും അതിനേക്കാൾ വലിയ ട്രെൻഡിങ് ആവുകയാണ് #melody.